ബേത്ലഹേമിലെ ഗുഹ തന്നിൽ ജാതം ചെയ്താൽ സഹലേശൻ തന്മാനത്തിനാഗതരായി പ്രാചീൽ നിന്നും പ്രാജ്ഞന്മാർ കർത്താവിനെ വിശ്വാസികളെ സ്തോത്രസമേതം വാഴ്ത്തിയിടുവിൻ. ബേത്ലഹേമിൽ ദൈവസുതൻ ജാതം ചെയ്താനീ ദിവസം നിബിയന്മാർ മുൻ ചൊല്ലിയതാ വചനം നിഖിലം മുദ്രിതമായി.
ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്മസ് കാലം കൂടി അടുത്തെത്തിയിരിക്കുന്നു. യേശു ജനിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ബേത്ലഹേമിലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ പഴയ നിയമത്തിലും ബേത്ലഹേം ഏറെ പ്രശസ്തമാണ്. കാരണം അവിടെയാണ് യാക്കോബിന്റെ ഭാര്യയായ റേച്ചലിനെ അടക്കിയിരിക്കുന്നത്. ദാവീദ് രാജാവ് ജനിച്ചതും ബേത്ലഹേമിൽ തന്നെയാണ്. യേശു ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ രക്ഷകൻ ജനിക്കുന്നത് ബേത്ലഹേമിലാണെന്ന് മീഖാ പ്രവാചകൻ പ്രവചിച്ചിരുന്നു. എന്നാൽ ബേത്ലഹേംകാരും ഈ സംഭവം അറിഞ്ഞിരുന്നില്ല. കാരണം ക്രിസ്തു ജനിച്ച ദിവസം അവരെല്ലാവരും വലിയൊരു തിരക്കിലായിരുന്നു. തങ്ങളുടെ പേരുകൾ രാജ്യത്തിന്റെ രജിസ്റ്ററിൽ ചേർക്കുന്നതിന്റെ തിരക്കിൽ. ബേത്ലഹേം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതത്തിന്റെ തിക്കിലും തിരക്കിലും പെട്ട് പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ മറക്കരുതെന്ന ഓർമ്മപ്പെടുത്തൽ. ബേത്ലഹേം എന്ന വാക്കിന് ഹീബ്രു ഭാഷയിൽ അപ്പത്തിന്റെ നാട് എന്നാണ് അർത്ഥം. കാരണം ഇതിന്റെ സമീപമെല്ലാം ഗോതമ്പ് വളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അപ്പത്തിന്റെ നാടായി മാറി. യേശുവിന് ജനിക്കുവാൻ ഇതിനും നല്ലൊരു സ്ഥലം വേറെയില്ലായിരുന്നു. കാരണം യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. എന്നെ ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടാവും. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ അപ്പമായി മാറിയവനെ യോഗ്യതയോടെ ഭക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം. അതിനായി ദൈവം നമ്മെ ഇടയാക്കട്ടെ.
ഞാൻ ജീവന്റെ അപ്പമാകുന്നു. വിശുദ്ധ യോഹന്നാൻ 6:48. ഞാൻ.